വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഈവനിംഗ് ഒ പി തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ കെ അബ്ദുൾ ലത്തീഫ് സായാഹ്ന ഒ പിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി രാധ അധ്യക്ഷത വഹിച്ചു. ഈവനിംഗ് ഒ പിയുടെ നടത്തിപ്പിനായി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ഡോക്ടറെയും ഫാർമസിസ്റ്റിനെയും നിയമിച്ചിട്ടുണ്ട്. Medical officer Aswathy Purushottam, doctor Heera, doctor Ashiq, മെമ്പർമാരായ ബിന്ദു സന്തോഷ്, ഹരി ഗോവിന്ദൻ, സാലിമ സിദ്ദിഖ്, നുസൈബ മുതുക്കാസ്, എച്ച് എം സി മെമ്പർമാരായ അഷ്റഫ് അലി, മണികണ്ഠൻ, എച്ച് ഐ രാമദാസ്, രാമൻകുട്ടി, ജെ എച്ച് ഐമാരായ സജിത്, പ്രിയദാസ്, ഗീതാദേവി, അഖിലേഷ്, ബീന പോൾ, ഫാർമസിസ്റ്റ് സൈനുദ്ദീൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ദീർഘനാളത്തെ ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിയാണ് ഭരണസമിതി ഇത്തരത്തിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചത് എന്നും ഇതിനായി മരുന്നും അനുബന്ധ കാര്യങ്ങൾക്കുമായി ഇരുപത് ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ഉച്ചവരെ മാത്രമുണ്ടായിരുന്ന പരിശോധനാ സമയം വൈകുന്നേരം വരെ ആവുന്നതോടെ വല്ലപ്പുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഒരുപാട് സൗകര്യപ്രദവും പ്രതീക്ഷയുമാണ്.
എന്നാൽ പലതരത്തിലുള്ള സാങ്കേതിക തടസ്സം ഇത്തരത്തിൽ ഒരു ഈവനിങ് ഒ പി സംവിധാനം നമുക്ക് കൊണ്ടുവരുന്നതിന് നിലനിന്നിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിലൊരു സംവിധാനം സ്വന്തം നിലക്ക് ചെയ്യാം എന്നുള്ളൊരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നമ്മൾ ആലോചിക്കുകയുണ്ടായത്. ഭരണസമിതിയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം ഏകദേശം പത്ത് ലക്ഷം രൂപയോളം തന്നെ നമ്മൾ ഈ ഒരു ഈവനിങ് ഒ പി സംവിധാനത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്നു. അതിൽ നമ്മൾ താരതമ്യേന കുറച്ച് സമയം വൈകി. നമ്മൾ മാർച്ചിന് ശേഷം തന്നെ നമ്മൾ ആരംഭിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം നമ്മൾ ഈ അപ്പോയിന്റ്മെന്റുകൾ ഏത് തരത്തിൽ എടുക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള ആശങ്കകളും കുറച്ച് പ്രയാസങ്ങളും അതിലുണ്ടായിരുന്നു. അങ്ങനെ ഡി എം ഒയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ തന്നെ ലിസ്റ്റ് ആദ്യം ഡി എം ഒ തലത്തിലുണ്ട് എന്നുള്ളതായിരുന്നു നമുക്ക് കിട്ടിയ വിവരം. അതിനുശേഷം അവിടെ അങ്ങനെ ഒരു ലിസ്റ്റ് ഇല്ല. ഗ്രാമപഞ്ചായത്തുകൾ തന്നെ അത്തരത്തിലൊരു ഇന്റർവ്യൂ നടത്തി നമ്മുടെ ആപ്റ്റായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അതിനെ മെഡിക്കൽ ഓഫീസറെ ചുമതലപ്പെടുത്തി അപ്പോയിന്റ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ നിർദ്ദേശം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.